സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പിടിയിലായ ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി. ഹാരിസിനെ തള്ളി ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി. ഹാരിസ് ചെയ്ത പ്രവൃത്തിയെ ഒരു നിലയ്ക്കും അംഗീകരിക്കുന്നില്ലെന്നും ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹാരിസ് നടത്തിയെന്ന് പറയപ്പെടുന്ന തട്ടിപ്പിനെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്തിന് മുന്നിൽ രേഖാമൂലം ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളെല്ലാം ടെൻഡർ, പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസി, ഗുണഭോക്തൃ കമ്മിറ്റി എന്നിവ വഴിയാണ് നടന്നുവരുന്നത്. ഇതിൽ ഒരു തരത്തിലും തട്ടിപ്പിന് സാഹചര്യമില്ല. പിന്നെ എങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് ഇക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് വരികയെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ ആരോപണമുയർന്ന ഘട്ടത്തിൽ തന്നെ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സംയുക്ത സമിതിയുണ്ടാക്കി അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ക്രമക്കേട് കണ്ടെത്താനായില്ലെന്നും ഭരണസമിതി വിവരിച്ചു. ഹാരിസ് തട്ടിപ്പിന്റെ ഭാഗമാണെന്നറിഞ്ഞതോടെ പാർട്ടി അദ്ദേഹത്തെ നേതൃസ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കിയിരുന്നെന്നും ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഹാരിസാണെന്നും ഭരണസമിതി വിവരിച്ചു.
ഹാരിസ് ചെയ്ത പ്രവൃത്തിയെ ഒരിക്കലും ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നില്ല. പരാതിക്കാർ രേഖാമൂലം അല്ലാതെ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വിഷയം പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ പ്രഥമ ദൃഷ്ട്യാ ഹാരിസ് അച്ചടക്ക ലംഘനം നടത്തി എന്നതിന്റെ വെളിച്ചത്തിൽ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുള്ളതുമാണ്. പരാതിക്കാരൻ എസ്പിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ അന്വേഷണം നടന്നു വരികയാണ്. ജില്ലാ പഞ്ചായത്തിൽ നേരിട്ട് യാതൊരുവിധ പരാതികളും ഈ നിമിഷം വരെ നമുക്ക് ലഭ്യമായിട്ടില്ല. എങ്കിലും ഇപ്പോൾ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിൽ സർവാത്മക ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി അതിനെ സ്വാഗതം ചെയ്യുന്നു. ഹാരിസ് അപ്രകാരം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആയതിന് നിയമം അനുശാസിക്കുന്ന നടപടികൾക്ക് വിധേയനാകുന്ന വിധത്തിലുള്ള എല്ലാ സഹായങ്ങളും ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് അന്വേഷണത്തിന് ഉണ്ടാകുമെന്നും ഈ സമയത്ത് അറിയിക്കുന്നു. മറ്റു ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ, ജില്ലാ പഞ്ചായത്തിന്റെ നിലവിൽ പദ്ധതികൾ മൂന്ന് രീതിയിലാണ് നടന്നു വരുന്നത്. ഒന്ന് ഇ ടെൻഡർ, രണ്ട് പിഎംസി, മൂന്ന് ഗുണഭോക്തൃ സമിതി. ഈ മൂന്ന് രീതിയിലും പുറത്തു നിന്ന് ആർക്കും തന്നെ പദ്ധതികളിൽ പണം നിക്ഷേപിക്കുവാനും ആയതിന്റെ ലാഭവിഹിതം നേടിയെടുക്കാനും സാധിക്കാത്തതാണ്. ജില്ലാ പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും കബളിപ്പിച്ച് പണം വാങ്ങിയവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇടപാടുകൾ നടത്തിയത് എന്ന് മനസ്സിലാക്കുന്നു. പരാതിക്കാർ ജില്ലാ പഞ്ചായത്തിൽ വന്ന് ചില പദ്ധതികൾ ഉന്നയിച്ച സമയത്ത് തന്നെ, ജില്ലാ പഞ്ചായത്തിന്റെ പരാതികൾ ഉന്നയിച്ച സമയത്ത് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ സെക്രട്ടറി വിവരം ഭരണസമിതിയെ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഒരു അന്വേഷണ ടീം തന്നെ ഉദ്യോഗസ്ഥർക്ക് ചുമതല കൊടുത്തു. പക്ഷെ അപ്രകാരം ഒന്നും ഞങ്ങൾക്ക് ഇന്ന് വരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുകൂടി ഈ സമയത്ത് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം.കെ. റഫീഖ, ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം, സ്ഥിരസമിതി അധ്യക്ഷ സെറീന ഹസീബ്, അംഗങ്ങളായ പി.വി. മനാഫ്, പി.കെ.സി. അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുത്തു. East Live, Malappuram.